ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ മാറിയ ഈ ഒരു ജീവിത രീതികൾ കൊണ്ട് പല അസുഖങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ അറിയാം അത്. അതായത് പ്രമേഹം, ഫാറ്റി ലിവർ കംപ്ലയിൻസ്, സ്ത്രീകളെ കേസ് നോക്കുകയാണെങ്കിൽ PCOD, polycystic ovarian disease, uterine fibroid, അതായത് പീരീഡ്സിൽ ഇറഗുലാരിറ്റി ഉണ്ടാവുക, എൻഡോമെട്രിയോസിസ്, അഡിനോമയോസിസ്, അതേപോലെ തന്നെ ഒബേസിറ്റി, അമിതവണ്ണം, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടും ലാക്ക് ഓഫ് എക്സസൈസ് കൊണ്ടും എല്ലാം നമ്മൾ ഓൾ ടുഗദർ ആയിട്ടുള്ള ഒരു റോങ് പാറ്റേൺസ് കൊണ്ടാണ് ഇത്തരം അസുഖങ്ങൾ വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് ഈ ഒരു അസുഖങ്ങൾ വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാവുന്ന ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അപ്പം ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കാമെന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഹോർമോണാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. ഇൻസുലിൻ്റെ മെയിൻ ധർമ്മം ശരീരത്തിലെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് അധികമാകുമ്പോൾ അതിനെ റെഡ്യൂസ് ചെയ്ത് നിർത്തുക, അല്ലെങ്കിൽ കോശങ്ങളിലേക്ക് കൃത്യമായിട്ട് ഗ്ലൂക്കോസിനെ എത്തിക്കുന്ന ആ ഒരു ധർമ്മമാണ് നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ചെയ്യുന്നത്. ഇൻസുലിൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റിസ് കംപ്ലയിൻസ്, PCOD complaints എല്ലാം കൂടുന്നതാണ്, അല്ലെങ്കിൽ എസ്പെഷ്യലി ഡയബറ്റിസ് കംപ്ലയിൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എന്നാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയി കഴിഞ്ഞാൽ, ഇൻസുലിൻ രക്തത്തിൽ കൂടിക്കഴിഞ്ഞാലും നമുക്ക് ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത്തരം diabetes, fatty liver, PCOD ഇത്തരം കംപ്ലയിൻസ് എല്ലാം തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പം ശരീരത്തിൽ കാണിക്കുന്ന മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം ഒബേസിറ്റി തന്നെയാണ്. അതായത് വയറിങ്ങനെ ചാടിയിരിക്കുക, അതായത് എപ്പോഴും ഒരു കുടവയറിൻ്റെ പ്രശ്നങ്ങളായിട്ട് ആളുകൾ പ്രസൻറ്റ് ചെയ്യുന്നു, അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളായിട്ടുണ്ടാവുന്നു. അതേപോലെ രണ്ടാമത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഒരു ക്രേവിങ്സ്, ഒരു ഷുഗറിനോടുള്ള ക്രേവിങ്സ് ഉണ്ടാവുക, ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, ഇത്തരം സ്വീറ്റ് ഐറ്റംസിനോട് കൂടുതൽ കഴിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് വരിക, അതാണ് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്. അതിൻ്റെ റീസൺ എന്താണ്? ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് യൂഷ്വലി ഇൻസുലിൻ്റെ ധർമ്മം എന്താണ്? നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഈ ഒരു ഗ്ലൂക്കോസിനെ കൃത്യമായിട്ട് കോശങ്ങളിലെത്തി കോശങ്ങൾക്ക് ഊർജം നൽകുന്നത്, അതാണ് നോർമൽ പാത്വേ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം കോശങ്ങളിലേക്ക് കൃത്യമായിട്ട് ഗ്ലൂക്കോസ് എത്തുന്നില്ല. അപ്പം കോശങ്ങൾ ഒരു സ്റ്റാർവ് ചെയ്യുന്നു, അതായത് ഗ്ലൂക്കോസ് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ സ്റ്റാർവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കോശങ്ങൾ ഡെഡ് ആയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ വീക്ക് ആയിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ടാണ് നമുക്ക് ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ, ഇപ്പോൾ നമ്മൾ അരിയാഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ ഉടനെ തന്നെ നമുക്കൊരു ഷുഗർ ക്രേവിങ്സ് ഉണ്ടാവുന്നത്. ഇതാണ് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ PCOD cases നോക്കുകയാണെങ്കിൽ, സ്ത്രീകളൊക്കെ കേസ് നോക്കുകയാണെങ്കിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന കണ്ടീഷൻസ്, അതായത് നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് തുടയിടുക്കിലൊക്കെ ആയിട്ട് ഒരു ഡാർക്ക് പിഗ്മെന്റേഷൻസ് കാണുന്നു, സ്കിന്ന് ഭയങ്കരമായിട്ട് തിക്കായിട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു അപ്പിയറൻസ് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ആയിട്ട് സ്കിന്നിൻ്റെ സർഫസ് കാണപ്പെടുന്നു. ഇങ്ങനെ ജസ്റ്റ് ലൈൻസ് പോലെ നമുക്ക് ആ ഒരു ഏരിയാസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണ്. അതാണ് മെയിൻ ലക്ഷണം എന്ന് പറയുന്നത്. അത് ഈ യൂട്രൈൻ ഫൈബ്രോയിഡ് കണ്ടീഷൻസ്, അതേപോലെ തന്നെ PCOD conditions, ഇങ്ങനെ അമിതവണ്ണമുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു കണ്ടീഷൻസ് തുടങ്ങാവുന്നതാണ്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് ഫേസിൽ ഉണ്ടാവുന്ന ആക്നേസ്, അതായത് സിസ്റ്റിക് ആക്നേസ് എന്ന് പറയുന്നു. ഒരു കൂടുതൽ ഓയിൽ സെക്രീഷൻസ് കാരണം അല്ലെങ്കിൽ ബോഡിയിൽ ഉണ്ടാവുന്ന ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ട് ഈ ഒരു ഫേസിൽ ഇത്തരം ചബി ഫേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ റെഡിഷ് ആയിട്ടുള്ള ഒരു പിമ്പിൾസ് രൂപപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകളെ ആ ഒരു ബോഡി അപ്പിയറൻസ് ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ അവരെ ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ട്രൈഗ്ലിസറൈഡ് ലെവൽ ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് നോക്കുമ്പോൾ അതിൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ വാല്യൂ എപ്പോഴും ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു. പകരം HDL, അതായത് ഗുഡ് കൊളസ്ട്രോൾ ലെവൽ ലോ ആവുകയും LDL cholesterol ആയിട്ടുള്ള ബാഡ് കൊളസ്ട്രോൾ ലെവൽ കൂടി വരികയും ചെയ്യുന്നു. അതേപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റിൽ നമ്മൾ യൂറിക് ആസിഡ് ചെക്ക് ചെയ്യുകയാണെങ്കിലും അത് സ്പൈക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ലെവൽ ഹൈ ആയിക്കൊണ്ടിരിക്കുന്നു. യൂറിക് ആസിഡ് ലെവൽ ഹൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എസ്പെഷ്യലി ഗൗട്ടി ആർത്രൈറ്റിസ് കണ്ടീഷൻസ് തുടങ്ങുന്നതാണ്. അതായത് ചെറുവിരലിലും തള്ളവിരലിലും ഒക്കെ ആയിട്ട് ജോയിൻറ്റ്സ് ഇങ്ങനെ തടിച്ച് വീർത്തിരിക്കുക, അല്ലെങ്കിൽ നല്ല പെയിൻ അല്ലെങ്കിൽ സ്വെല്ലിംഗ് ഉണ്ടാവുന്നു. നമ്മൾ അപ്പിയറൻസ് നോക്കുവാണെങ്കിൽ നല്ല റെഡിഷ് കളറായിട്ടിരിക്കുന്നു. അതാണ് മെയിൻലി യൂറിക് ആസിഡിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ചില ആളുകൾക്ക് യൂറിൻ പാസ് ചെയ്ത് പോകുമ്പം പത കണ്ടെന്ന് വരാം, അല്ലെങ്കിൽ ഒരു ഒഫൻസീവ്നെസ്, അല്ലെങ്കിൽ സ്മെൽ അപ്പിയർ ചെയ്ത്, അല്ലെങ്കിൽ ഒരു യെല്ലോയിഷ് ഡിസ്കളറേഷൻസ് ഉണ്ടാവുക. അതാണ് പ്രധാനപ്പെട്ട ഒരു ഹൈ യൂറിക് ആസിഡിൻ്റെ ഒരു ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ യൂറിക് ആസിഡ് ലെവൽ കൂടി വരുന്നു. അതിൻ്റെ റീസൺ എന്താണ്? യൂറിക് ആസിഡ് കിഡ്നി വഴി യൂഷ്വലി പുറന്തള്ളപ്പെടുന്നതാണ്. എന്നാൽ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ കിഡ്നി വഴി ഇത് കൃത്യമായിട്ട് പുറന്തള്ളപ്പെടുന്നില്ല, കിഡ്നിയിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ ബോഡിയിൽ എഗെയിൻ ആ ഒരു യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടിക്കൊണ്ടിരിക്കുന്നു. അതാണ് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണമാണ് നമ്മളെ ശരീരത്തിൽ diabetes complaints, fatty liver complaints, PCOD, uterine fibroid, endometriosis, adenomyosis, ഇത്തരം ലൈഫ് സ്റ്റൈൽ ഡിസീസ് അഫക്റ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. ഈ കാർഡിയോ വാസ്കുലാർ ഡിസീസ് ഒക്കെ വരാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ബോഡിയിലെ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു കണ്ടീഷൻസ് കൊണ്ടാണ്. കാർഡിയോ വാസ്കുലാർ ഡിസീസ് എന്ന് പറയുമ്പം നമ്മുടെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്കേജസ് വരുന്നു. യൂഷ്വലി നൈട്രിക് ഓക്സൈഡ് ആണ് നമ്മളെ ബോഡി ആ ഒരു വെസൽസിനെ, അതായത് രക്തക്കുഴലിനെ ഡൈലേറ്റ് ചെയ്യിപ്പിക്കുന്നത്. കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ നടക്കണമെങ്കിൽ നമ്മളെ ബോഡിയിൽ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രസൻസ് വേണം. അതൊരു ഗ്രേറ്റ് വാസോ ഡയലേറ്റർ ആണ്. അപ്പോൾ അതൊരു വാസോ ഡയലേറ്റർ ആയതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ആ ഒരു ബ്ലഡ് വെസൽസിൻ്റെ മുകളിൽ ആക്ട് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാക്കുന്നു. അതാണ് നോർമൽ മെക്കാനിസം എന്ന് പറയുന്നത്. എന്നാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള കേസസ് നോക്കുകയാണെങ്കിൽ ഈ ഒരു നൈട്രിക് ഓക്സൈഡ് ലെവൽ ബോഡിയിൽ റെഡ്യൂസ് ആവുന്നു. നൈട്രിക് ഓക്സൈഡ് ലെവൽ റെഡ്യൂസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്നില്ല, അല്ലെങ്കിൽ രക്തക്കുഴലുകൾ ഒരു ചുരുങ്ങി പോകുന്ന ഒരവസ്ഥ, അതിനെ കൃത്യമായിട്ട് സർക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ അമിതവണ്ണം, കുടവയറിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ബോഡിയിലെ ഫാറ്റ് ഡെപ്പോസിഷൻസ് അധികമാകുമ്പോൾ നമുക്ക് ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്, അതേപോലെ തന്നെ സ്ട്രോക്കിൻ്റെ ഇഷ്യൂസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ മറ്റുള്ള അസുഖങ്ങളായിട്ടുള്ള ഈ ഒരു ഫാറ്റി ലിവർ വരാനുള്ള കാരണവും ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് ലിവറിന് ചുറ്റും ഒരു കൊഴുപ്പടിയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കരൾ വീക്കം, ഇൻഫ്ലമേഷൻസ് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ബോഡി വെയ്റ്റിൽ വേരിയേഷൻസ് വരുന്നു, മെൻ്റലിയും ഫിസിക്കലിയും വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. അതേപോലെ ഡയബറ്റീസ് കംപ്ലയിൻസിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഡയബറ്റിസ്, അതായത് നമ്മളെ ബോഡിയിൽ ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാലിലെ തരിപ്പ്, മരവിപ്പ്, കാലിനടിയിൽ പുകച്ചിൽ അനുഭവപ്പെടാം, കണ്ണിന് വിഷൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, യൂറിനറി സിംറ്റംസ് ഉണ്ടാവുന്നു. ഓൾ ടുഗദറായിട്ട് ഓരോ സിസ്റ്റത്തിനെയും ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക എന്ന് പറയുമ്പം ആദ്യത്തേത് നിങ്ങളെ ഭക്ഷണ രീതികൾ തന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്. പുറത്തുനിന്ന് നമ്മൾ കഴിക്കുന്ന ഇത്തരം ജങ്ക് ഫുഡ്, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, കൂടുതൽ ഷുഗർ ആയിട്ടുള്ള ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. കൃത്യമായ ടൈമിങ്ങിൽ കൃത്യമായ അളവിൽ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. വലിച്ചു വാരി ഫുഡ് കഴിക്കുന്നതിന് പകരം നമ്മളെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ക്വാണ്ടിറ്റി, അതായത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ക്വാളിറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ധാരാളം വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതും, അതായത് മൈക്രോ ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള സിങ്ക്, സെലീനിയം, മെഗ്നീഷ്യം, അതേപോലെ തന്നെ അയേൺ, അയഡിൻ, ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഡെയിലി നമ്മൾ ഇത്തരം ചോറ് അല്ലെങ്കിൽ കൂടുതൽ ജങ്ക് ഫുഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അതേപോലെ വർക്കൗട്ട്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Especially upper part of the body, നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു അപ്പർ റീജിയനിലേക്ക്, എസ്പെഷ്യലി നമ്മളെ ഹാർട്ട് റീജിയൻസിൽ കൂടുതലായിട്ടും ഒരു വർക്കൗട്ട്സ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മളെ ബോഡി മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളെ ഭക്ഷണത്തിൽ ചെറിയ ചെറിയ tips, especially cinnamon, fenugreek, omega 3 fatty acids, ഇത്തരം നാച്ചുറൽ റെമഡീസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറേ നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു നീർക്കെട്ടിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സിനമൺ അല്ലെങ്കിൽ കറുവപ്പട്ടയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററീസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ശരീരത്തിലുണ്ടാവുന്ന എക്സസ് ആയിട്ടുള്ള ഫാറ്റ് അല്ലെങ്കിൽ നീർക്കെട്ടുകളെയൊക്കെ പെട്ടെന്ന് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ റെമഡീസ് ആണ് സിനമൺ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ജസ്റ്റ് ചായയിലോ അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഫുഡിലൊക്കെ ആഡ് ചെയ്തിട്ടും കഴിക്കാവുന്നതാണ്. അതേപോലെ ഫെന്യൂഗ്രീക്ക് അല്ലെങ്കിൽ ഉലുവ എന്ന് ഒരുവിധ ആളുകളൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്സ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കറീൻ്റെ അകത്തോ അല്ലെങ്കിൽ തോരൻ്റെ അകത്തോ ഒക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാവുന്നതാണ്. അതേപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ഹെൽത്തി ഫാറ്റ്സ് ആണ് അതിന് ധാരാളം അടങ്ങിയിട്ടുള്ളത്. അതായത് ചെറിയ മത്സ്യങ്ങളിലും ചെറുധാന്യങ്ങളിലും ഫ്ലാക്സ് സീഡ്സ്, ഈ പംകിൻ സീഡ്സിലൊക്കെ ധാരാളം ഇത്തരം ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ ഭക്ഷണത്തിലും അതേപോലെ തന്നെ നമ്മുടെ ലൈഫിലും പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ബോഡിയിലെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന ആ ഒരു ബുദ്ധിമുട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.